Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഒറ്റ സ്റ്റെപ്പിൽ നമുക്ക് pedicure ചെയ്യുന്ന എഫക്റ്റ് കിട്ടുന്ന അടിപൊളി ഒരു പാക്കായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് കൈകാലുകൾ സെണ്ടാനുണ്ടാവും, റിങ്കിൾസ് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എപ്പോഴും കൈകാലുകൾ നമ്മൾ തറയിൽ കൊണ്ട് നടക്കുമ്പോഴായാലും അല്ലെങ്കിൽ നമ്മൾ കൈകൾ കൊണ്ടുള്ള ഒരു പണികൾ ചെയ്യുമ്പോഴാണ് പെട്ടെന്ന് ഡേർട്ടും പൊടിയൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് pedicure ചെയ്യുമ്പോൾ ഉള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്ത് സ്കിന്നെല്ലാം ഹെൽത്തി ആയിട്ടും ഗ്ലോയിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷേ പലർക്കും മടിയായിരിക്കും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് വളരെ സിമ്പിളായിട്ട് ഒറ്റ സ്റ്റെപ്പിൽ നമുക്ക് ഈ pedicure ചെയ്യുന്ന എഫക്റ്റ് കിട്ടുന്ന അടിപൊളി ഒരു പാക്കാണ് നമ്മളിന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ pedicure ചെയ്ത് അതേ എഫക്റ്റും കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. വീക്കിലി രണ്ട് പ്രാവശ്യം ചെയ്യാൻ പറ്റിയിട്ടുള്ള പാക്കാണ്. കയ്യിലും കാലിലും മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, ഫേസിൽ ചെയ്യാൻ പാടില്ല കേട്ടോ. അതുകൊണ്ട് കൈകളിലും നമ്മുടെ കാലുകളിലും മാത്രം ചെയ്യുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ നമ്മുടെ ചാനലിൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണമെങ്കിലേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം ഒരു ബൗളെടുത്ത് അതിനകത്തേക്ക് നമുക്ക് വേണ്ടത് ഷാമ്പു ആണ് കേട്ടോ. ഇത് നമുക്ക് സാം ഷാമ്പുവിൻ്റെ സാഷ വാങ്ങിക്കാനായിട്ട് കിട്ടില്ലേ, ഒരു രൂപയുടെ സാഷ, അതായാലും മതി. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്യാനുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് ഇത് ഫേസിൽ യൂസ് ചെയ്യാൻ പാടില്ല, കയ്യിലും കാലിലും മാത്രം യൂസ് ചെയ്യുന്നതാണ്. അപ്പം സൾഫേറ്റ് ഫ്രീ, പാരബൻ ഫ്രീ ആയിട്ടുള്ള ഷാമ്പൂസ് ഏതായാലും എടുക്കുക കേട്ടോ. അതിനുശേഷം ഞാൻ ഏകദേശം ഒരു രണ്ട് നുള്ളു അല്ലെങ്കിൽ ഒരു ടീസ്പൂണോളം ഉപ്പാണ് എടുത്തേക്കുന്നത്. നമ്മുടെ കൈകാലിൽ മുറിവുണ്ടെങ്കിൽ അതിൻ്റെ ബാക്ടീരിയാസ് മാറാനും അതുപോലെ തന്നെ ആ മുറിവ് പെട്ടെന്ന് ഉണങ്ങാനും പിന്നെ നമുക്ക് എന്താ പറയുക ഒരു സ്ക്രബിങ് എഫക്റ്റൊക്കെ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു ഉപ്പ്. ഈ ഉപ്പ് പൊടിയുപ്പ് തന്നെ എടുക്കാം കേട്ടോ. ഇതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടുന്ന രണ്ട് ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ നമുക്കിതിനകത്തേക്ക് പാക്ക് തയ്യാറാക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് വേണ്ടത് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു പൗഡർ അല്ലെങ്കിൽ ഒരു പാക്കിന് വേണ്ടി യൂസ് ചെയ്യാനുള്ളൊരു പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. ഞാൻ കോഫി പൗഡറാണ് എടുക്കുന്നത്. നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായിട്ട് നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് ആ ഒരു പൗഡർ എടുക്കാം. കടലമാവ്, അതുപോലെ തന്നെ ചന്ദനം, നമ്മുടെ മഞ്ഞൾപ്പൊടി, രക്തചന്ദനമോ വൈറ്റ് സാൻഡിൽവുഡോ പോമഗ്രാനൈറ്റോ ആംല പൗഡറോ വിറ്റമിൻ സി പൗഡറോ അല്ലെങ്കിൽ ഓറഞ്ച് പീൽ പൗഡറോ നമുക്ക് സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള എന്തുണ്ടെങ്കിലും അതെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് കോഫി പൗഡറും അതുപോലെ തന്നെ പോമഗ്രാനൈറ്റ് പൗഡറും എടുക്കുന്നത്. രണ്ടും എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒറ്റ ഐറ്റം എടുത്താൽ മതിയാവും. പോമ അത് കടലമാവ് മാത്രം മാത്രം എടുക്കാം, അല്ലെങ്കിൽ പിന്നെ ഗോതമ്പ് പൊടി മാത്രം എടുക്കാം, അരിപ്പൊടി മാത്രം എടുക്കാം. അരിപ്പൊടിയും അല്ലെങ്കിൽ നമ്മുടെ കോഫി പൗഡറും കൂടെ എടുക്കാം. അപ്പോൾ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഒരു സിംഗിൾ സ്റ്റെപ്പാണ്. സാധാരണ pedicure ചെയ്യുന്ന പോലെ ചൂടുവെള്ളത്തിൽ കാല് മുക്കി വയ്ക്കുക, പിന്നെ ബ്രഷ് ഇട്ട് തേച്ച് കഴുകുക, പിന്നെ പാക്ക് ഇടുക, സ്ക്രബ് ചെയ്യുക, ഇതൊന്നുമില്ല. ഒറ്റ സ്റ്റെപ്പിൽ നമുക്കിതെല്ലാം ചെയ്തൊരു എഫക്റ്റ് കിട്ടുന്ന ഒരൊറ്റ സിംഗിൾ സ്റ്റെപ്പാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ ഒരു പാക്കിൻ്റെ മിക്സും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല തിക്കായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നോർമൽ വാട്ടറോ അല്ലെങ്കിൽ റോസ് വാട്ടറോ അലോവേരയുടെ ജെല്ലോ ഒക്കെ ആഡ് ചെയ്ത് കൊടുത്ത്, അല്ലെങ്കിൽ തൈരോ ഒക്കെ ആഡ് ചെയ്ത് കൊടുത്ത് കുറച്ചും കൂടി മിക്സ് ചെയ്ത് നമ്മളൊരു പാക്കിൻ്റെ കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. അതാണ് നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ മസ്റ്റായിട്ട് ഷാമ്പു വേണം, പാക്ക് തയ്യാറാക്കാനായിട്ടുള്ള ഏതെങ്കിലും ഒരു പൗഡറും വേണം. പിന്നെ ഉപ്പ് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉള്ളതാണ്, ഷാമ്പു നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ട്, പിന്നെ കോഫി പൗഡറും ഉണ്ടാവും, മഞ്ഞൾപ്പൊടിയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അടുക്കളയിലെ മാത്രം ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും നല്ലൊരു റിസൾട്ട് മേക്ക് ചെയ്തെടുക്കുന്നത്. അതും പെഡിക്യൂറും മാനിക്യൂറിനും ചെയ്യാതെ നമുക്കത് ചെയ്ത എഫക്റ്റ് കിട്ടുന്നതാണ് കേട്ടോ. ഇനി മുതൽ നിങ്ങൾക്ക് ടൈമില്ലാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി സ്റ്റെപ്പാണ്. പിന്നെ നമ്മുടെ കയ്യിൽ വേണ്ടത് ഒരു ബ്രഷാണ്. പഴയ ടൂത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ നമ്മൾ മാനിക്യൂറും പെഡിക്യൂറും ചെയ്യാൻ ഉപയോഗിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന ബ്രഷ് ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ അതെടുക്കാം. പിന്നെ കാലിൽ ഉപ്പൂറ്റിയിലൊക്കെ വെടിച്ചീറലുള്ളവർക്ക് മാത്രം പ്യൂമിക് സ്റ്റോൺ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഉരയ്ക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ഞാൻ കയ്യിൽ മാത്രമേ ചെയ്ത് കാണിക്കുന്നുള്ളൂ. നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് കുറേ കൂടി അധികം ക്വാണ്ടിറ്റി എടുത്തിട്ട് കൈകളിലും കാലുകളിലും അപ്ലൈ ചെയ്ത് ഒറ്റ തവണ നമുക്കിത് ഒരുമിച്ച് തന്നെ പെഡിക്യൂർ മാനിക്യൂർ ചെയ്തൊരു എഫക്റ്റ് കിട്ടുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ നല്ലപോലെ റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കയ്യിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ സാധാരണ പാക്കറ്റ് വെയിറ്റ് ചെയ്യണ പോലെ തന്നെ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം കേട്ടോ. അത് മസ്റ്റാണ്. അതായത് നമ്മൾ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഈ ഒരു പാക്ക് ഇട്ടിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളത് മസ്റ്റാണ്. അതുപോലെ തന്നെ പാക്ക് ഇട്ടിട്ട് വെയിറ്റ് ചെയ്യുമ്പോൾ കൈകൾ ഒരുപാട് അനങ്ങാണ്ട് ഇങ്ങനെ ചുളിക്കാണ്ടൊക്കെ സ്റ്റഡി ആയിട്ട് തന്നെ വെക്കുക, അല്ലെങ്കിൽ റിങ്കിൾസ് പെട്ടെന്ന് ഫോം ചെയ്യും കേട്ടോ. അത് കയ്യിലായാലും ഫേസിലായാലും അങ്ങനെ തന്നെയാണ്. പാക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അനക്കാൻ പാടില്ല, അങ്ങനെ തന്നെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ എന്താ പറയുക പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെ നമ്മളത് വെയിറ്റ് ചെയ്താൽ മാത്രം മതിയാവും. കണ്ടോ, അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് വാഷ് ചെയ്യാം. വാഷ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മസാജിങ് കൊടുക്കുക. അതോടൊപ്പം നിങ്ങളുടെ കയ്യിൽ ബ്രഷ് ഉണ്ടെങ്കിൽ, ടൂത്ത് ബ്രഷോ അതല്ലെങ്കിൽ മാനിക്യൂറും പെഡിക്യൂറും ചെയ്യുമ്പോൾ ഉള്ള യൂസ് ചെയ്യുന്ന ബ്രഷോ ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബിങ്ങും കൊടുക്കുക. അല്ലെങ്കിൽ തേച്ച് ഉരച്ച് കഴുകില്ലേ അതേപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കുക നമ്മുടെ കൈകൾ. അപ്പോൾ എൻ്റെ കയ്യിൽ ബ്രഷുണ്ട്, പക്ഷേ ഞാൻ താഴെ ബാത്റൂമിലിരിക്കുകയാണ്, ഞാൻ മുകളിലാണ് ഷൂട്ട് ചെയ്യുന്നത്, എടുത്തുകൊണ്ട് വരാൻ മറന്നുപോയി. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഇറങ്ങി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ പോകാൻ പറ്റിയില്ല കേട്ടോ. അതിന് ശേഷം ഞാൻ നല്ലപോലെ സ്ക്രബ് മസാജിങ് കൊടുത്തതിന് ശേഷം നമ്മുടെ സ്പഞ്ച് ഉണ്ടല്ലോ അതുപയോഗിച്ചിട്ട് ജസ്റ്റ് വീണ്ടും ഒന്ന് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്തതിന് ശേഷം വൈപ്പ് ഓഫ് ചെയ്തെടുക്കുകയാണ്. ഇതിപ്പോൾ ഷാമ്പു ഉള്ളതുകൊണ്ടാണ് നമുക്കിതുപോലെ പത വരുന്നത് കേട്ടോ. നന്നായിട്ട് നമ്മൾ സ്ക്രബ് ചെയ്ത് മസാജ് ചെയ്ത് വാഷ് ചെയ്തെടുക്കുക. ആദ്യം ഒരു വെള്ളം കഴുകിയതിന് ശേഷം പിന്നെ രണ്ടാമത് വീണ്ടും ഒരു വെള്ളം കഴുകുക. അതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ഉടനെ വാഷ് ചെയ്ത ഉടനെ നമ്മളൊരു മോയ്സ്ചറൈസർ ഉണ്ടല്ലോ, അത് അപ്ലൈ ചെയ്യേണ്ടത് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതിനെ വാഷ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല പോലെ തന്നെ രണ്ട് വെള്ളം വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ നല്ലൊരു മോയ്സ്ചറൈസറും അപ്ലൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് മോയ്സ്ചറൈസർ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഹാൻഡ് ആൻഡ് ഫുഡ് ക്രീം ഉണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്യാം. ഞാൻ അപ്ലൈ ചെയ്തത് നമ്മുടെ ഹാൻഡ് ആൻഡ് ഫുഡ് ക്രീമാണ്. നിങ്ങൾക്ക് കാണാം വിസിബിളായിട്ടുള്ളൊരു ചേഞ്ചാണ്. സ്പോട്ടിൽ തന്നെ നമുക്ക് നല്ല പോലെ സെൻടാൻ മാറും, സ്കിൻ നല്ലതായിട്ട് ബ്രൈറ്റൻ ചെയ്യും. അതിനേക്കാളുപരി നല്ല സ്മൂത്തും സോഫ്റ്റും ആവും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കും.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു സ്റ്റെപ്പ് ചെയ്തത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എൻ്റെ രണ്ട് കൈയും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് ഉണ്ടോ ഇതിനകത്ത് കണ്ടോ? ഞാൻ ഇവിടെ വരെയാണ് ആ ഒരു പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ സൺടാനൊക്കെ നല്ലതായിട്ട് റിമൂവ് ചെയ്തിട്ട് നല്ലൊരു ഗ്ലോയി ഫിനി ഇത് നമുക്ക് കിട്ടും. നല്ല സ്മൂത്താവും നമ്മുടെ കൈ. ലോങ് ടൈം യൂസ്, അതായത് വീക്ക്ലി ടു ടൈംസ് വീതം നമ്മളൊരു ടു മന്ത്സ് ത്രീ മന്ത്സ് ഒക്കെ ചെയ്യുമ്പോൾ തന്നെ നല്ല വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ഷാമ്പു എപ്പോഴും ജെൻറ്റിലായിട്ടുള്ള ഷാമ്പു എടുക്കാനായിട്ട് കേട്ടോ. സൾഫേറ്റ് ഫ്രീ, പാരബൻ ഫ്രീ ആയിട്ടുള്ള ഷാമ്പു എടുക്കുക. കുറച്ച് ഷാമ്പുവിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മൾ പെഡിക്യൂർ ചെയ്യുമ്പോൾ വെള്ളത്തിലിങ്ങനെ ഒരുപാട് നേരം കാലിട്ട് വെക്കുന്ന അങ്ങനെയുള്ള പ്രൊസീജിയറൊന്നുമില്ല. പിന്നെ ബ്രഷ് യൂസ് ചെയ്ത് നമ്മൾ എന്താ പറയുക, നെയിൽസും ഈ ഒരു കയ്യിൽ എവിടെയൊക്കെ സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷ് യൂസ് ചെയ്ത് ഇങ്ങനെ തേച്ച് കഴുകുവാണെങ്കിൽ കുറേ കൂടി ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് കിട്ടും കേട്ടോ. കാരണം നമ്മൾ ഈ കയ്യിൽ എന്തൊക്കെ പറഞ്ഞാലും ചെറിയ റിങ്കിൾസുകളുണ്ട്. ആ റിങ്കിൾസിൻ്റെ ഇടയിലൊക്കെ ഈ ബ്രഷിൻ്റെ നാരുകൾ പോയിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യും. അപ്പോൾ ഉണ്ടെങ്കിൽ അത് ചെയ്യാം. അപ്പോൾ എൻ്റെ അത് ബാത്റൂമിൽ ഇരിക്കുകയാണ് താഴെ, അപ്പോൾ ഞാൻ എടുത്തോണ്ട് വരാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് അത് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ അങ്ങനെ കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.